ആരാരും ഇല്ലാത്തവരുടെ കൂടെയാണ് ഇന്നത്തെ മണിച്ചേട്ടൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി വന്നതാണ്.
എല്ലാവർക്കും കൊടുത്തു കേട്ടോ. നമുക്ക് വേണം.
സ്നേഹാലയ അഭയമന്ദിരം ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷമാവാൻ പോകുന്നു. അപ്പോൾ ഇതുവരെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാണ്.
ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. അപ്പോൾ ഇന്ന് ജനുവരി ഒന്നാം തീയതിയാണ്, പ്രത്യേകിച്ച് പുതുവർഷമാണ്. പക്ഷേ അതിലേറെ എൻ്റെയൊക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്ന് മണിച്ചേട്ടൻ്റെ ജന്മദിനമാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് മണിച്ചേട്ടൻ്റെ കൂടെ ചാലക്കുടിയിലൊക്കെ ജന്മദിനം ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തോടൊപ്പം തന്നെ. അതൊന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. വിട പറഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ എല്ലാ ജന്മദിനത്തിനും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. തന്നെ മണിച്ചേട്ടനെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞങ്ങൾ ഈ ഒരു കട ഒന്ന് കാണിക്കുകയാണ്, കഫേ കേക്ക് സോൺ. ഇവിടുന്ന് നമ്മളൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം കേക്ക് വാങ്ങാം. ഇതല്ലേ കേക്ക് അല്ലേ? കേക്ക് അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഹാപ്പി ന്യൂ ഇയർ, ഓർമ്മകളിൽ എന്നും മായാതെ മണിച്ചേട്ടൻ. നമ്മളെ മണിച്ചേട്ടനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അമീർ ഖാനും എനിക്കും കൂടി ഇതാ ഒരു കേക്കും കൂടി മച്ചാൻ ഫ്രീ തന്നിട്ടോ. ഇത് കഫേ കേക്ക് സോണിൽ നിന്നാണ് ഞങ്ങൾ കേക്ക് വാങ്ങിയത് കാടപ്പടിയിലിട്ടോ. ഇതൊരു മുത്തുമണിയാണ് കേട്ടോ, നല്ല മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഇവൻ കേക്ക് തന്നത് ആ കേക്കും കൊണ്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ഇതാ മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്തിലുള്ള നമ്മുടെ സ്നേഹാലയ അഭയമന്ദിരത്തിലേക്ക് എത്തി. ദാ ടി പി ശശികുമാർ സാറിനെ ആണ് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനുമതിയോട് കൂടിയാണ് അദ്ദേഹത്തെ ഇന്ന് രാവിലെ വിളിച്ചു. അങ്ങനെ അദ്ദേഹം അനുമതിയൊക്കെ തന്ന് അങ്ങനെ ആ ഒരു വരവ് നേരെ വന്ന് ദാ ഇവിടെ വന്നിട്ട് ഇവരെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് കേക്ക് മുറിച്ച് എല്ലാവർക്കും ദാ കേക്ക് അങ്ങ് കൊടുത്തു എന്നുള്ളതാണ് കേട്ടോ. വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഇവരെ ഒരു നേരെങ്കിലും ഹാപ്പിയാക്കാൻ പറ്റിയാൽ അതന്നെയല്ലേ നമുക്ക് ഏറ്റവും വലിയ ഒരു പുണ്യവും ഒരു ഭാഗ്യവും എന്നൊക്കെ പറയുന്നത്. നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് അല്ലേ? ഇവരൊക്കെ ജീവിതത്തിൽ ആരാരും ഇല്ലാത്തവരാണ്. അപ്പോൾ ഇവരെ തന്നെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അപ്പോൾ ഇവരെല്ലാവരെയും മധുരം നൽകിക്കൊണ്ടും അതുപോലെ തന്നെ നാടൻപാട്ട് പാടിക്കൊണ്ടും ഒക്കെ ആയിട്ട് കുറച്ച് മിമിക്രിയൊക്കെ ചെയ്തിട്ടൊക്കെ ആയിട്ട് ഇവരെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഇവരോടൊപ്പം ഒരു ദിവസം തന്നെ ഞാൻ ചെലവഴിച്ചിട്ട്, ഞാനും പ്രിയപ്പെട്ട സുഹൃത്ത് അമീറും ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് ആളുകൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ ഒരുപാട് ഹാപ്പിയാണ്. ഇവർ ഇവർക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രിയപ്പെട്ടവർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിപ്പിച്ചിട്ട് മാ വിട്ടിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഈ ഒരു പുതുവർഷത്തിൽ ഈ ഒരു ഒന്നാം തീയതി മണിച്ചേട്ടൻ്റെ പിറന്നാളിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ നന്മയുടെ ഭാഗമായി എന്നുള്ളതാണ്. മണിച്ചേട്ടൻ്റെ ഓർമ്മകളൊക്കെ ആയിട്ട് ഒരു ദിനം ഇവരോടൊപ്പം ചേർന്ന് എന്താ പറയുക ചെലവഴിക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷം. എല്ലാ വർഷത്തെ പോലെ തന്നെ ഇനി അടുത്ത വർഷം ഇതുപോലെ തന്നെ നന്മ നിറഞ്ഞ മറ്റൊരു സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നന്മ നിറഞ്ഞ നമ്മുടെ മണിച്ചേട്ടൻ്റെ ജന്മദിനം ആഘോഷിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ വിശദമായി തന്നെ നമ്മുടെ ഈ ഒരു അഗതി മന്ദിരത്തിൻ്റെ സെക്രട്ടറി നിങ്ങളുമായിട്ട് സംസാരിക്കും.
ഇതിപ്പോൾ നമ്മുടെ ഈ മാർച്ച് മാസം കടക്കുമ്പോഴേക്ക് ഒരു വർഷമാവാണ്.
ഒരു വർഷമാവും.
നമ്മളിപ്പോൾ ഇത് ഈ കെട്ടിടവും സ്ഥാപനമൊക്കെ തന്നത് നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ ഏറ്റവും ഒരു നല്ല മനസ്സിനുടമയായ ചൊക്ലി അബ്ദുസലാം എന്ന് പറയുന്ന ആളാണ് നമുക്ക് ഈ കെട്ടിടവും അതേപോലെ തന്നെ സ്ഥലമൊക്കെ ഡൊണേറ്റ് ചെയ്തത്.
ആ അതല്ലേ, അത് ശരി.
ആ അദ്ദേഹത്തിൻ്റെ ഒരു നന്മയോടാണ് നമുക്ക് ഈ പ്രവർത്തനത്തിന് തുടക്കമാകാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ ആ ആ ആ അദ്ദേഹത്തിന്റെ ഒരു വിശാല മനസ്കതയാണല്ലോ പോലെ.
തീർച്ചയായും അദ്ദേഹം വളരെയധികം ഇതിനെ പറ്റി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമുക്കിതിനു വേണ്ടി അദ്ദേഹം ഫണ്ട് ഉപയോഗപ്പെടുത്തി തന്നത്.
ആ ആ ആ
നമ്മളിപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് എടുക്കുന്നത് ഈ പിന്നെ മക്കളുള്ളവരല്ല നമ്മൾ എടുക്കുന്നത്.
എടുക്കുന്നത്. ആ ആ ആ
അത്തരക്കാരെ നമ്മൾ അഥവാ വരികയാണെങ്കിൽ അവരെ നമ്മൾ പ്രാഥമികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ വീട്ടിലേക്ക് എത്തിക്കുന്നൊരു സംവിധാനമാണ്.
ആ ആ ആ
പിന്നെ ഉള്ളത് ആരോരുമില്ലാത്ത, അതായത് നമ്മൾ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ടാകാം, അതേമാതിരി തെരുവിലകപ്പെട്ടവരുണ്ടാകാം.
ആ ആ ആ ആ ആ ആ
അത്തരം ആളുകളൊക്കെ നമ്മൾ ഈ ഭക്ഷണ വിതരണത്തിനും മറ്റൊക്കെ പോകുമ്പോഴും അതേപോലെ തന്നെ പോലീസ് അധികാരികൾ, റവന്യൂ അധികാരികളൊക്കെ നമ്മൾ സമീപിക്കുമ്പോൾ അവർക്ക് നമ്മളിവിടെ അഭയം കൊടുക്കുന്ന ഒരു സിസ്റ്റമാണുള്ളത്. ഇപ്പം നമുക്ക് ഇവിടെ നാൽപ്പത് പേർക്ക് അഡ്മിഷൻ്റെ സൗകര്യമുണ്ട്. ഇപ്പം നമുക്കൊരു പിന്നെ പത്ത് പതിനഞ്ചോളം ആളുകൾ ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതുപോലെ അർഹരായിട്ടുള്ള ആളുകൾക്ക് അക്കോമഡേഷൻ കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നല്ല ഭക്ഷണമാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒക്കെ ജനകീയമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല സഹകരണ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പരു ജനങ്ങൾ ചാരിറ്റിയുടെ ഭാഗമായിട്ട് തരുന്ന ക്യാഷ് അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഒരു കളങ്കമില്ലാത്ത രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏത് ആൾക്കും ഇവിടെ വന്നിട്ട് അവനവൻ്റെ പൈസ കൊടുത്ത് പരിശോധിക്കുവാനും അത് ഏത് രീതിയിൽ ചിലവാക്കിയെന്ന് കണ്ടെത്താനുള്ള സംവിധാനം ഞങ്ങളിവിടെ ആദ്യം മുതലേ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ അടുത്ത വർഷം നമ്മളൊരു റിസർച്ച് സെൻറ്റർ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉം.
എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളൊക്കെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നതെന്നും ഇവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അക്കാദമിക് ലെവലിൽ നമ്മളൊരു റിസർച്ച് സെൻറ്റർ ആരംഭിക്കാൻ പോവുകയാണ്. അതൊരു ഒന്നാം വർഷ ഉപഹാരമായിട്ട് നമ്മൾ നാടിന് സമർപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നില്ലേ?
പിന്നെ ഒരുപാട് കോളേജ് കുട്ടികളും ഒക്കെ അവിടെ വന്നിട്ട് പഠിച്ച് പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ പഠിച്ചു പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ സോഷ്യൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥാപനത്തിൽ വന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് പോകുന്ന ഒരു സംവിധാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ഈ അടുത്ത കാലത്തൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം പിന്നെ I S O award കേരളത്തിൽ തന്നെ അപൂർവം പിന്നെ അനാഥാലയങ്ങൾക്ക് അതേമാതിരിയുള്ള വൃദ്ധസദനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. മലപ്പുറം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത് ഈ I S O അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അത് ഇവിടുത്തെ പ്രവർത്തനം, ഇവിടുത്തെ മാനേജ്മെൻറ്റ് സിസ്റ്റം, ഇവിടുത്തെ വൃത്തി അടക്കമുള്ള നല്ല കാര്യങ്ങൾ കണ്ടല്ലോ. ഈ സ്ഥാപനത്തിൻ്റെ ചുറ്റുവട്ടമുള്ള പൂന്തോട്ടമായാലും ഒക്കെ ഇവിടെ ഒരു അനാഥാലയമാണെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് നമ്മളിത് കെട്ടിടമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.